ഹലോ, നമസ്കാരം. OperationSindoor കഴിഞ്ഞപ്പോഴത്തേനും ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ആയുധങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലോകരാഷ്ട്രങ്ങളുടെ ഇടി വർദ്ധിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഇപ്പം നമുക്കൊരു ഉദാഹരണമായിട്ട് അറിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ സിസ്റ്റത്തിന് വേണ്ടിയിട്ട് തന്നെ 17-ലധികം രാജ്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നു, ഞങ്ങൾക്ക് തരൂ ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞിട്ട്. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് തായ്വാനാണ്. തായ്വാൻ വന്നിരിക്കുന്നു, ആവശ്യമായിട്ട് വന്നിരിക്കുന്നു എന്ന് പറയുന്നത് എടുത്തു പറയുന്നതിൻ്റെ കാരണം, തായ്വാൻ ഏറ്റവും കൂടുതലായിട്ടും ഇതുവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ആയുധങ്ങളെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് വ്യതിചലിച്ച് ഇന്ത്യൻ നിർമ്മിതമായ ആയുധങ്ങൾക്ക് ആവശ്യം ഉന്നയിച്ച് തായ്വാൻ വരിക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആംസ് എക്സ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നാഴികക്കല്ലായിട്ട് വേണം ഇതിനെ നമ്മൾ കരുതാനായിട്ട്. പല ആയുധങ്ങൾ തായ്വാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ട് ഏറ്റവും ശക്തമായിട്ട് തായ്വാൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് നമ്മുടെ D4 anti drone സിസ്റ്റമാണ്. ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ ശക്തമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് പാകിസ്ഥാൻ്റെ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യയെ രക്ഷപ്പെടുത്താനുള്ള വളരെ സങ്കീർണമായ വളരെ വലിയൊരു പങ്ക് വഹിച്ച ഒരു സിസ്റ്റമാണ്. നമ്മളിതിനെ അധികം കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ D4 anti drone system എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് DRDOയും ഭാരത് ഇലക്ട്രോണിക്സും സെൻ ടെക്നോളജീസും ചേർന്നിട്ട് ആണ്. ഇത് ഇന്നത്തെ ഏറ്റവും ആധുനികമായ ഒരു cutting edge counter drone solution തന്നെയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതിൽ drone detect, deter and destroy, ഇതാണ് ഇതിൻ്റെ ഫങ്ഷൻസ്. ഡ്രോണിനെ കണ്ടുപിടിക്കുക, അതിൽ നിന്നുമുള്ള അപകടത്തിനെ ഒഴിവാക്കി വിടുക, ഡിറ്റർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രോണിനെ പൂർണ്ണമായിട്ട് നശിപ്പിച്ച് കളയുക. ഇതാണ് ഇതിൻ്റെ ഫങ്ഷൻസ്. ഡ്രോൺ ത്രെട്ടുകളെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഇതിൻ്റെ കഴിവ് ലോകം കണ്ടു, ലോകം അംഗീകരിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ D4 സിസ്റ്റത്തിൻ്റെ കീ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, ഇതൊരു മൾട്ടി ലെയർഡ് പ്രൊജക്റ്റാണ്. പലതരം ടെക്നോളജിയുമായിട്ടും ഇതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ S-400 missile defence system, അതുപോലെ തന്നെ നമ്മുടെ AkashMissile defence system, Bharat missile defence system, അങ്ങനെ ഒരുപാട് മിസൈൽ ഡിഫൻസ് സിസ്റ്റംസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുമായിട്ട് ഇതിനെ വളരെ പെട്ടെന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. വരുന്ന ഡ്രോണുകളെ കണ്ടുപിടിക്കാനായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഡ്രോൺ ഡിറ്റക്ഷൻ സിസ്റ്റവും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് റേഡിയോ ഫ്രീക്വൻസി ഡിറ്റക്ഷൻ തന്നെയാണ്. കാരണം ഓരോ ഡ്രോണും അതിൻ്റെ മദർ ബേസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഇതിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് തരത്തിലാണ്. ഒന്ന്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പവേർഡായിട്ടുള്ള ഡ്രോണുകളുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ അത് കാര്യങ്ങൾ മനസ്സിലാക്കി വേണ്ട വിധത്തിൽ നടപടിയെടുക്കും. അല്ലാത്തതിനെ എപ്പോഴും നമ്മൾ മറ്റൊരു ബേസിലിരുന്നിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഈ കൺട്രോളിങ് സിഗ്നൽ, ഇതൊരു റേഡിയോ ഫ്രീക്വൻസിയാണ്. ഈ റേഡിയോ ഫ്രീക്വൻസിനെയാണ് നമ്മൾ കാണുന്നത്, കണ്ടെത്തുന്നത്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഒന്ന്, റേഡിയോ ഫ്രീക്വൻസിയെ നമുക്ക് ജാം ചെയ്യാം. രണ്ടാമത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പം ചില ഡ്രോണുകൾ ഇപ്പം GPS ഉപയോഗിച്ചിട്ടായിരിക്കും വരുന്നത്. അത് AI assisted ആയിട്ടുള്ള GPS ഉപയോഗിച്ചിട്ടായിരിക്കും വരുന്നത്. അവിടെ റേഡിയോ ഫ്രീക്വൻസിക്ക് വലിയ പ്രസക്തി ഉണ്ടാവില്ല. അങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് GPS spoofing എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചിട്ട്, അപ്പോൾ അതായത് ഡ്രോണിൻ്റെ കമ്മ്യൂണിക്കേഷനെയും നാവിഗേഷനെയും പൂർണ്ണമായിട്ട് നമ്മൾ തകർക്കുക അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. പിന്നെ നമുക്കിതിനെ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ത്രെട്ടുകളെ പോലും കണ്ടുപിടിക്കാൻ കഴിവുള്ള റഡാറുകളും അതുപോലെ തന്നെ ഇലക്ട്രോ ഓപ്റ്റിക്കൽ ട്രാക്കിങ്ങും. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ റഡാർ സിസ്റ്റത്തിന് ഈ ഡ്രോണിൻ്റെ കൂട്ടം വരുമ്പോൾ അതിൽ കുറച്ച് ഡ്രോണുകൾ ജാം ചെയ്താൽ പോലും ഇലക്ട്രോ ഓപ്റ്റിക്കൽ ട്രാക്കിംഗ് ഉപയോഗിച്ചിട്ട് അപ്പോൾ അതിനെ നമുക്ക് കാണാനായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ ട്രാക്ക് ചെയ്യാനും നമുക്കിതിനെ സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളുടെ ചാരക്കണ്ണുകളിൽ നിന്നും രക്ഷപ്പെട്ട് ഇതിനകത്തേക്ക് വരിക എന്ന് പറയുന്നത് ശത്രുക്കളുടെ ഡ്രോണിന് വളരെ വളരെ അസാധ്യമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി ഇതിനെ കണ്ടെത്തി കഴിഞ്ഞാൽ, ഡ്രോണുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ D4 system ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് ഈ ഡ്രോണുകളെ, ഈ ത്രെട്ടുകളെ ക്ലാസിഫൈ ചെയ്യും. ഇപ്പോൾ ഡ്രോണുകൾ പല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആക്രമണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വാർഹെഡ്സ് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ കാമിക്കാസ ഡ്രോൺസ് ആയിരിക്കും. കാമിക്കാസ ഡ്രോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്ന ഡ്രോണുകൾ. അത് ടാർഗറ്റിനെ കണ്ടു കഴിഞ്ഞാൽ സ്വയം പോയിട്ട് ടാർഗറ്റിൽ പോയിട്ട് ഇടിക്കും. അപ്പോൾ എത്രത്തോളം നാശം ഇതിനുണ്ടാക്കാൻ സാധിക്കും? അതോ ഇനി സർവൈലൻസിന് വേണ്ടി വരുന്ന ഡ്രോണുകളാണോ, കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഡ്രോണുകളാണോ, അല്ലെങ്കിൽ നമ്മുടെ റഡാർ സിഗ്നലുകളെ ഡിസ്റപ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ഡ്രോണുകളാണോ? പല ഉപയോഗമുണ്ട്. അപ്പോൾ ഏതാണെന്ന് ക്ലാസിഫൈ ചെയ്യാനായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനെ ക്ലാസിഫൈ ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ ഇതിനെ തീരുമാനിക്കുന്നത് ഇതിനെ എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇലക്ട്രോണിക്കലി ഇതിനെ ജാം ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ സ്പൂഫിങ് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണഗതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപകടകരമായ ഡ്രോൺ അല്ല എന്നുണ്ടെങ്കിൽ, അറ്റാക്കിംഗ് ഡ്രോൺ അല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ ജാം ചെയ്തിട്ട് ഇതിനെ സ്പൂഫിങ് ചെയ്തിട്ട് ഇതിനെ വഴിതിരിച്ച് വിടുക, ഇതിനെ വഴിതെറ്റിച്ച് വിടുക, ഇതിനെ പൂർണ്ണമായിട്ടും അന്ധമാക്കുക എന്നുള്ള ഒരു പരിപാടി മതി. കാരണം ഇതൊരു വെപ്പൺ കാരിയിങ് ഡ്രോൺ അല്ല എന്നുണ്ടെങ്കിൽ. ഇനി ഒരു സായുധമായ ഒരു ഡ്രോൺ ആണ്, ഇത് ആക്രമിക്കാൻ വരുന്ന ഡ്രോൺ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് വെടിവെച്ചിടേണ്ടി വരും. അപ്പോൾ അതിനെ ഹാർഡ് കിൽ എന്ന് പറയും. മറ്റേ മെത്തേഡ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കിൽ വഴിയുള്ള ന്യൂട്രലൈസേഷൻ, ഇതിനെ നശിപ്പിച്ച് കളയുന്നതിനെയാണ് ഹാർഡ് കിൽ എന്ന് പറയുന്നത്. ആ ഹാർഡ് കില്ലിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് തരത്തിലുള്ള ഹാർഡ് കില്ലിംഗ് മെത്തേഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ലേസർ ബേസ്ഡ് ആയിട്ടുള്ള DirectedEnergyWeapons, DEW. അപ്പോൾ ലേസർ റേസ് ഉപയോഗിച്ചിട്ട്, ലേസർ ബീംസ് ഉപയോഗിച്ചിട്ട് നമുക്ക് DEWs ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ ഇൻ്റർസെപ്റ്റ് ചെയ്യാനായിട്ട് മറ്റൊരു ഡ്രോണിനെ ഓട്ടോമാറ്റിക്കലി ഇവിടുന്ന് ലോഞ്ച് ചെയ്തിട്ട് ഈ വരുന്ന ഡ്രോണുകളെ നമ്മുടെ ഇവിടുന്ന് നമ്മൾ ലോഞ്ച് ചെയ്യുന്ന ഡ്രോണുകൾ പോയിട്ട് ഇടിച്ച് നശിപ്പിക്കുന്ന രീതിയിൽ, അതാണ് ഹാർഡ് കിൽ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് രീതിയിൽ ഈ ഡ്രോണിൻ്റെ ആക്രമണത്തെ നമുക്ക് ചെറുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ D4 എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, സത്യത്തിൽ ഇതിനെ നമുക്കൊരു സിസ്റ്റം ഓഫ് സിസ്റ്റംസ് എന്ന് വേണം പറയാനായിട്ട്. എല്ലാ ടെറൈനുമായിട്ടും അഡാപ്റ്റ് ചെയ്യാനായിട്ട് ഇതിന് സാധിക്കും. അപ്പോൾ അതൊരു സമുദ്ര തടത്തിലുള്ള ഒരു ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിലും മരുഭൂമിയിലാണെന്നുണ്ടെങ്കിലും സമതലത്തിലാണെന്നുണ്ടെങ്കിലും അതല്ല ഒരു ഹില്ലി ടെറൈൻ ആണെന്നുണ്ടെങ്കിലും എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ രീതിയിലാണ് ഇതിനെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏത് തരം ത്രെട്ട് ലെവലാണോ, ഏത് തരത്തിലുള്ള അപകടമാണോ നമുക്ക് നേരെ വരുന്നത്, അതിനെ എല്ലാം ന്യൂട്രലൈസ് ചെയ്യാൻ കേപ്പബിലിറ്റിയുള്ള രീതിയിൽ ഏതൊരു ഓപ്പറേഷണൽ എൻവയൺമെൻറ്റിലും, വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷണൽ എൻവയൺമെൻറ്റിൽ പോലും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് D4 ഡ്രോണുകൾ എന്നുള്ളത് നമ്മളിപ്പോൾ തെളിയിച്ച് കഴിഞ്ഞു.
അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് തായ്വാൻ വളരെ ശക്തമായിട്ട് തന്നെ ഈ D4 ഡ്രോണുകൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. തായ്വാനും നമ്മളെപ്പോലെ തന്നെ ചൈനയുടെ ഭീഷണി വളരെയധികം ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രമാണ്, ഒരുപക്ഷെ ഇന്ത്യക്കാളും കൂടുതലായിട്ട്. കാരണം ആ ചൈനയുടെ ചുറ്റും കിടക്കുന്ന ചെറിയ ചെറിയ രാജ്യങ്ങൾ, ജപ്പാൻ ആയാലും ഫിലിപ്പൈൻസ് ആയാലും തായ്വാൻ ആയാലും അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ, ഇവരെല്ലാം ചൈന എപ്പോഴും ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ആക്രമിക്കും ഇപ്പോൾ ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങളെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഏറ്റവും ആധുനികമായ ഈ ചൈനയുടെ ത്രെട്ടിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് അവരെ നമ്മൾ ആം ചെയ്യണം. അത് ഇച്ചിരി വില കുറച്ച് കൊടുത്തു കഴിഞ്ഞാലും നമുക്കതൊരു നഷ്ടക്കച്ചവടമാവില്ല. കാരണം ചൈനയെ വീക്കൻ ചെയ്യാനായിട്ട് കിട്ടുന്ന ഒരവസരം പോലും നമ്മൾ പാഴാക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിലും കൂടെയാണ് തായ്വാൻ D4 സിസ്റ്റംസിന് വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തായ്വാൻ D4 ആവശ്യപ്പെട്ടതെന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏക ആൻറ്റി ഡ്രോൺ സിസ്റ്റം D4 ആണ് എന്നതിന് അർത്ഥമില്ല, അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കാനും പാടില്ല. D4 വളരെ ശക്തമായി ഇന്ന് ലോകത്തിൽ ഒരുപാട് ആൻറ്റി ഡ്രോൺ സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ആൻറ്റി ഡ്രോൺ സിസ്റ്റമാണ് D4 എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ ഒരു അത്യാവശ്യം ഒരു കമ്പാരിസന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായ ഏറ്റവും പ്രഗത്ഭം എന്ന് കരുതപ്പെടുന്ന മറ്റ് 4 ആൻറ്റി ഡ്രോൺ സിസ്റ്റവുമായിട്ട് നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോൾ ആ വ്യത്യാസം നമുക്ക് ശരിയായിട്ട് മനസ്സിലാവും. ഇതിൽ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ D4 സിസ്റ്റവും ഇസ്രായേലിൻ്റെ അയൺ ഡോം സിസ്റ്റവും ഇസ്രായേലിൻ്റെ തന്നെ ഡ്രോൺ ഡോം സിസ്റ്റവും പിന്നെ UKയുടെ സ്കൈവാൾ സിസ്റ്റവും സൗത്ത് കൊറിയയുടെ സബ്സാൽ സിസ്റ്റവുമായിട്ടാണ് ഇതിനെ നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഡിറ്റക്ഷൻ കേപ്പബിലിറ്റി തന്നെ ഈ ചാർട്ടിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ നമ്മൾ മൾട്ടി സെൻസർ ഡിറ്റക്ഷൻ ടെക്നോളജി ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ പലതരം സെൻസർ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിന് നമ്മുടെ കണ്ണിൽ പെടാതെ ഒരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് അസാധ്യമാക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ സെൻസർ ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിക്കുന്നുണ്ട്, റഡാർ ഫ്രീക്വൻസി ഉപയോഗിക്കുന്നുണ്ട്, ഇലക്ട്രോ ഓപ്റ്റിക്കൽ സെൻസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്, ഇൻഫ്രാറെഡ് സെൻസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം അയൺ ഡോമിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റഡാർ ഫേസ്ഡ് ഡിറ്റക്ഷൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഡ്രോൺ ഡോം ഇസ്രായേലിൻ്റെ ആണെന്നുണ്ടെങ്കിൽ റഡാറുമുണ്ട്, ഇലക്ട്രോ ഓപ്റ്റിക്കലും ഉണ്ട്, ഇൻഫ്രാറെഡും ഉണ്ട്. UKയുടെ സ്കൈവാൾ സിസ്റ്റം എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ട് അവർ ഉപയോഗിക്കുന്ന ഓപ്റ്റിക്കൽ ട്രാക്കിംഗ് ആണ്. ഇനി സൗത്ത് കൊറിയയുടെ സബ്സാൽ സിസ്റ്റത്തിൽ റഡാറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉപയോഗിക്കുന്നുണ്ട്. ഇനി സോഫ്റ്റ് കിൽ മെത്തേഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന റഡാർ ഫ്രീക്വൻസി ജാമിങ്ങും GPS സ്പൂഫിങ്ങുമാണ്. അതേസമയം അയൺ ഡോമിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ജാമിങ് കേപ്പബിലിറ്റി ഉള്ളൂ. അയൺ ഡോം കൂടുതലും ഹാർഡ് കിൽ മെത്തേഡിലാണ് വിശ്വസിക്കുന്നത്, മിസൈൽ ഉപയോഗിച്ച് അതിനെ വെടിവെച്ചിടുക. പക്ഷേ ഡ്രോണുകൾ താരതമ്യേന തീരെ ചിലവ് കുറഞ്ഞ ആയുധങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ചിലവ് കൂടിയ മിസൈലുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്കത് സാമ്പത്തികമായിട്ട് എക്കണോമിക്കലി അത്ര വയബിൾ അല്ല എന്നുള്ളതും കൂടെ നമ്മളിവിടെ മനസ്സിലാക്കണം. അതേസമയം ഇസ്രായേലിൻ്റെ ഡ്രോൺ ഡോം സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ അത് റേഡിയോ ഫ്രീക്വൻസി ജാമിംഗ് സിസ്റ്റം നമ്മളെപ്പോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയത്ത് UKയുടെ സിസ്റ്റത്തിൽ ഇങ്ങനെ ഒരു സോഫ്റ്റ് കിൽ മെത്തേഡ് ഉപയോഗിക്കുന്നില്ല. സൗത്ത് കൊറിയ ആണെന്നുണ്ടെങ്കിൽ അവരുടെ സിസ്റ്റത്തിൽ റേഡിയോ ഫ്രീക്വൻസി ജാമിങ് ഉപയോഗിക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഹാർഡ് കിൽ മെത്തേഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലേസർ ബീംസ് ഉപയോഗിക്കുന്നുണ്ട്, ഇന്റർസെപ്റ്റഡ് ഡ്രോണുകളെയും ഉപയോഗിക്കുന്നുണ്ട്. അതേസമയത്ത് അയൺ ഡോമിൽ മിസൈൽ ഇന്റർസെപ്ഷൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഡ്രോൺ ഡോമിൽ ലേസർ DEW ഉപയോഗിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ സിസ്റ്റമാണെന്നുണ്ടെങ്കിൽ നെറ്റ് ബേസ്ഡ് ക്യാപ്ചറാണ് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെറ്റ് വല വിരിച്ചിട്ട് അതിൽ ഈ ഡ്രോണിനെ പിടിച്ചെടുക്കുക എന്നുള്ളൊരു ടെക്നോളജിയാണ് അത് ഉപയോഗിക്കുന്നത്. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, പക്ഷേ ആ ഡ്രോൺ ടെക്നോളജി പഠിക്കാനായിട്ട് ഇതിനെ റിക്കവർ ചെയ്യാനും നമുക്ക് സാധിക്കും എന്നുള്ളൊരു അഡ്വാൻറ്റേജും അതിലുണ്ട്. അതേസമയത്ത് സൗത്ത് കൊറിയയും കൈനറ്റിക് ഇന്റർസെപ്ഷൻ തന്നെയാണ്. മറ്റുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഇതിനെ വെടിവെച്ചിടുക എന്നുള്ളൊരു ഇന്റർസെപ്ഷനാണ് അവരുപയോഗിക്കുന്നത്. റേഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ഇസ്രായേലിൻ്റെ അയൺ ഡോം തന്നെയാണ്. നമുക്കറിയാം 70 കിലോമീറ്റർ വരെയാണ് അതിൻ്റെ റേഞ്ച് മിസൈൽ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട്. അതേസമയം നമ്മുടെ D4-ൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 4 കിലോമീറ്റർ വരെയാണ്. ഇസ്രായേലിൻ്റെ ഡ്രോൺ ഡോമിൻ്റെ റേഞ്ച് 3 മുതൽ 5 കിലോമീറ്റർ വരെയാണ്. ഇംഗ്ലണ്ടിൻ്റെ സിസ്റ്റത്തിന് 100 മീറ്ററാണ് അതിൻ്റെ റേഞ്ച് എന്നുണ്ടെങ്കിൽ സൗത്ത് കൊറിയയുടെ സിസ്റ്റം 2 to 3 കിലോമീറ്റേഴ്സാണ് അതിൻ്റെ റേഞ്ച്. ഇതിൽ ബാറ്റിൽ പ്രൂവൺ ആയിട്ടുള്ളത് ഇന്ത്യയുടെ സിസ്റ്റവും ഇസ്രായേലിൻ്റെ സിസ്റ്റംസും മാത്രമേ ഉള്ളൂ. കാരണം ഗാസ കോൺഫ്ലിക്റ്റിലും മിഡിൽ ഈസ്റ്റിലെ കോൺഫ്ലിക്റ്റിലും ഒക്കെ ഇസ്രായേൽ വളരെ ഫലപ്രദമായിട്ട് ഇതിനെ ഉപയോഗിച്ച് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലും പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഒരു ബാറ്റിൽ പ്രൂവൺ ആകാനായിട്ട് UKക്കും അതുപോലെ സൗത്ത് കൊറിയയ്ക്കും ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഇനി അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് രണ്ടേ രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് നമുക്കിവിടെ അവസാനിക്കാം. ഒന്ന്, ഈ D4 സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്. കാരണം നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതും കൂടെ നമ്മൾ പറയണമല്ലോ. രണ്ടാമത്, തായ്വാൻ ഇന്ത്യയുടെ ഏതൊക്കെ മറ്റുള്ള സിസ്റ്റങ്ങളാണ് ആവശ്യപ്പെടുന്നത് എന്നും കൂടെ ഒന്ന് പരിശോധിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇതങ്ങ് അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, D4-ൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് പറയുമ്പോൾ ആദ്യത്തേത് ഇൻഡിജിനസ് ഡെവലപ്മെൻറ്റ് തന്നെയാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതുകൊണ്ട് ഏത് രീതിയിൽ തന്നെ മോഡിഫൈ ചെയ്യാനും ഏത് രീതിയിൽ വേണമെങ്കിലും ആരോടും ചോദിക്കാതെ ഇതിൽ മാറ്റങ്ങൾ വരുത്താനും എല്ലാം നമുക്ക് സാധിക്കുന്നതാണ്. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് എന്നുള്ളത് മറ്റൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇതൊരു മൾട്ടി ലെയേർഡ് ഡിഫൻസ്, അതായത് സോഫ്റ്റ് കില്ലും ഹാർഡ് കില്ലും എല്ലാം ഇത് അനുവദിക്കുന്നു എന്ന് മാത്രമല്ല, പല തരത്തിലുള്ള AirDefense സിസ്റ്റവുമായിട്ട് ഇതിനെ ക്ലബ് ചെയ്യാനും സക്സസ്ഫുള്ളി കമ്പൈൻ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതും തെളിയിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബാറ്റിൽ പ്രൂവൺ ആണ്. വളരെയധികം എക്സ്പോർട്ട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു സിസ്റ്റമാണ്. കാരണം ഇതിൻ്റെ കോസ്റ്റും ഇതിൻ്റെ എഫിഷ്യൻസിയും എല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ആൻറ്റി ഡ്രോൺ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സ്പോർട്ട് പൊട്ടൻഷ്യലും വളരെ ഉയർന്നതാണ്. ഇനി ഇതിൻ്റെ ലിമിറ്റേഷൻസിലേക്ക് വരികയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിൻ്റെ അയൺ ഡോമുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് വളരെ ഷോർട്ട് റേഞ്ചാണ്. 70 കിലോമീറ്ററാണ് അയൺ ഡോമിൻ്റെ റേഞ്ച് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേഞ്ച് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു ക്ലോസ് റേഞ്ച് ഡിഫൻസിന് വേണ്ടിയിട്ട് ഓപ്റ്റിമൈസ് ചെയ്തിരിക്കുന്ന, കാരണം നമുക്ക് ലോങ് റേഞ്ചിന് വേണ്ടിയിട്ട് S-400 ഉണ്ട്, AkashMissile ഡിഫൻസ് സിസ്റ്റം ഉണ്ട്, മീഡിയം റേഞ്ചിന് വേണ്ടിയിട്ട് ബാരക്കേറ്റ് മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്. ഇങ്ങനെ ഒരുപാട് സിസ്റ്റംസ് നമുക്കുള്ളപ്പോൾ ഷോർട്ട് റേഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മിസൈൽ ഡിഫൻസിന് ഇതിനെ ഉപയോഗിക്കാൻ പറ്റില്ല. ഇൻകമിംഗ് മിസൈലുകളെ തകർക്കാനായിട്ട് ഈ ആൻറ്റി ഡ്രോൺ സിസ്റ്റം ഉപയോഗിക്കാൻ നമുക്ക് പറ്റില്ല. ബാലിസ്റ്റിക് മിസൈൽ ത്രെട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതിനൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് UAV ത്രെട്ടിന് എതിരെ മാത്രമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ള ഏതൊക്കെ സിസ്റ്റംസാണ് തായ്വാൻ ഇപ്പം ഇവാലുവേറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. നമ്മുടെ DRDO develop ചെയ്തിട്ടുള്ള 30 കിലോ വാട്ടിൻ്റെ DirectedEnergyWeapons, ഇതിൽ തായ്വാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്ന് പറയുമ്പോൾ ലേസർ ബീമാണ് അതിൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഏറ്റവും ചെലവ് കുറഞ്ഞ ശത്രുക്കളുടെ ടാർഗറ്റുകളെ നശിപ്പിക്കുന്ന ഒരു മെത്തേഡാണ്. ഇതും 4 മുതൽ 5 കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. തായ്വാൻ ഇതിലും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലോങ് റേഞ്ചിലുള്ള Akash surface to air missile defence system, ഇതിലും ഇപ്പോൾ തായ്വാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാനിൽ ഒരുപാട് നാശം വിതച്ച നമ്മുടെ സ്വാം ഡ്രോൺ ടെക്നോളജിയിലും തായ്വാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു മൈക്രോ മിസൈൽ സിസ്റ്റമാണ് Bhargavastra എന്ന് പറയുന്നത്. അപ്പോൾ ഇതും സ്വാം ഡ്രോൺ ഇന്റർസെപ്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു സിസ്റ്റമാണ്. ഇതും വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് സ്വാം ഡ്രോൺ അറ്റാക്കിനെതിരെ ഒരു കൗണ്ടർ മെഷറായിട്ട് ഉപയോഗിക്കും. ഇതിലും തായ്വാൻ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ വളരെ വലിയ ഒരു ആംസ് എക്സ്പോർട്ടറായിട്ട് വളർന്നു വരുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒരു സൂപ്പർ പവറായിട്ട് മാറ്റിയെടുക്കാനുള്ള ഒരു ഉദ്യമത്തിൽ നമ്മൾ വളരെയധികം മുന്നോട്ട് കുതിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത സമയത്തിന് വളരെയധികം നന്ദി. നമസ്കാരം. ജയ് ഹിന്ദ്.